മുറിക്കുമ്പോൾ ഒരു ഇല അടിയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ നല്ലതാണ്.
ആ ആ
അപ്പോൾ ആ പ്ലാന്റിൻ്റെ ഒരു ഇതും കൂടിയാണ്.
ആ ആ ഓക്കെ.
അങ്ങനെ നമ്മളിതേ മുറിച്ചു.
ആ ഓക്കെ,
ഇത് അങ്ങനെ തന്നെ വെച്ചു. ഇതിനൊന്നും ചെയ്യണില്ല.
ചെയ്യുന്നില്ല. ഓക്കെ. ആ
ഇവിടെ നമ്മൾ മുറിച്ച വഴിക്ക് ഇഷ്ടംപോലെ വേര് വന്നതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആ പോവില്ല.
ഇതൊന്നും ഇനി പോവില്ല.
ഓക്കെ ഓക്കെ. ആ ആ പ്ലാന്റ് അല്ലേ?
ഇതൊക്കെ 75 രൂപയുടെ പ്ലാന്റ്. റെഡ് ഏറ്റവും പേരുള്ളതാണ്.
ഓക്കെ ഓക്കെ.
അതിൻ്റെ ഷേപ്പിന് നല്ല ഒരു ഇതുണ്ട്.
ആ ആ ട്രോപ്പിക്കൽ.
ഇതൊക്കെ തന്നെയാണ്. ഇതുമേ വേഗം വേഗം പൂവുണ്ടാവും. ഇതിപ്പോൾ ഇത് കഴിയുമ്പോഴേക്കും അടുത്തത് വന്നു.
അടുത്ത plant.
അപ്പോൾ
Hi friends, good evening. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നുള്ള തൃശ്ശൂർ ജില്ലയിലെ തലൂരുള്ള ലില്ലി ചേച്ചിയുടെ മരിയൻ ഗാർഡനിലാണുള്ളത്. ചേച്ചി വളരെയധികം പ്ലാന്റുകളൂടെ ചെയ്യുന്നുണ്ട്. ആന്തൂറിയം പ്ലാന്റുകളാണ് ചേച്ചി കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ പ്ലാന്റുകളെ എങ്ങനെ കെയർ ചെയ്യാമെന്നും അതിൻ്റെ പ്രൊപ്പഗേഷനും കാര്യങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.
ഹലോ, ഞാൻ ലില്ലി. എൻ്റെ വീട് തലൂര്, തൃശ്ശൂരിലുള്ള തലൂരാണ്. ഞാനിപ്പോൾ അധികമായിട്ടും ചെയ്യുന്നത് ആന്തൂറിയാണ്. പിന്നെ കുറച്ച് ഓർക്കിഡ് ഉണ്ട്, ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്, ഫെൻലോപ്സിസ് ഉണ്ട്, അങ്ങനെ എല്ലാതും കുറേശ്ശെ കുറേശ്ശെ ഉണ്ട്.
മിക്സ് ചെയ്യണം.
പക്ഷേ മെയിനായിട്ട് ചെയ്യുന്നത് ആന്തൂറിയം മാത്രമാണ്.
മെയിനായിട്ട് ചെയ്യുന്നത് ആന്തൂറിയം മാത്രം.
അത് ഇത്ര നാളും വരെ നമ്മൾ നന്നായിട്ട് ചെയ്തിരുന്നു. ഒരുപാട് ചെടികളുണ്ടായിരുന്നു, ഒരു 2000-ലധികം ചെടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ഫ്ലവർ നമ്മൾ കട്ട് ഫ്ലവറായിട്ട് അയക്കുകയായിരുന്നു. ഡൽഹി, ബോംബെ അങ്ങനത്തെ സ്ഥലങ്ങളിലേക്കൊക്കെ അയക്കുകയായിരുന്നു. ഇപ്പോൾ ഈ കൊറോണയൊക്കെ വന്നേ പിന്നെ അയക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായി. അപ്പോഴാണ് നമ്മൾ ഇത് സെയിൽ ചെയ്യാമെന്ന് തുടങ്ങിയത്, പ്ലാന്റുകൾ സെയിൽ ചെയ്യാൻ തുടങ്ങിയത്.
പ്ലാന്റുകൾ സെയിൽ ചെയ്ത് തുടങ്ങി. ഓക്കെ.
അതുവരെ നമ്മൾ ഫ്ലവർ മാത്രമേ അയച്ചിരുന്നുള്ളൂ. പക്ഷേ ഫ്ലവറിന് നല്ല വില കിട്ടിയിരുന്നു.
ആ ആ
അയക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്, എന്നാലും ഒരു 25 രൂപയൊക്കെ ഒരു ഫ്ലവറിന് കിട്ടും.
ആവറേജ് അല്ലേ?
ആ ആവറേജ് അല്ല, നല്ല അത് അവരെ വലിപ്പം അനുസരിച്ചിട്ടാണ്.
ഓക്കെ ഓക്കെ. ആ ആ
അപ്പോൾ 25, 20 അങ്ങനെ ആ റേറ്റിൽ. അതിപ്പോൾ നമുക്ക് മാസത്തിൽ 2 പ്രാവശ്യം കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് ശരിക്കും ഒരു ഇൻകം ആണ്.
ഓക്കെ
രണ്ടാഴ്ച കൂടുമ്പോൾ നല്ലൊരു കാശുണ്ടാവും. പിന്നെ അത് പറ്റാത്ത കാരണം ഇപ്പോൾ എന്നാലും വീട്ടിലെ ആവശ്യത്തിനൊക്കെ ആൾക്കാർ ഫ്ലവർ അറേഞ്ച്മെൻറ്റിനൊക്കെ വരുന്നുണ്ട്.
ഓക്കെ. മാരേജ് ഫംഗ്ഷൻ കാര്യങ്ങൾക്ക്
ആ മാരേജിന് അപ്പോൾ വീട്ടിൽ അറേഞ്ച് ചെയ്ത്, പണ്ടത്തെ പോലെയല്ലല്ലോ, ഇപ്പോൾ എല്ലാവരും വീടുകളിലൊക്കെ വെക്കുന്നുണ്ടല്ലോ.
ഓക്കെ.
അപ്പോൾ അതിനൊക്കെ വരും, ഫ്ലവർ കൊടുക്കാം. പിന്നെ നമ്മൾ മെയിനായിട്ടിപ്പോൾ ചെടികളാണ് സെയിൽ ചെയ്യുന്നത്.
ഓക്കെ. ചേച്ചി എന്താ ചേച്ചി ഇപ്പം ഈ ആന്തൂറിയത്തിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യാനുള്ള കാര്യം എന്തായിരുന്നു?
അത് ആദ്യം ഇവിടെ മുഴുവൻ ഓർക്കിഡായിരുന്നു. ഒരു 1000 ഓർക്കിഡിലൊക്കെ അധികം ഉണ്ടായിരുന്നു.
ഓക്കെ
അന്ന് ഓർക്കിഡിന് നല്ല ഡിമാൻഡായിരുന്നു. ഈ ബ്രൈഡൽ ബൊക്കയ്ക്കും ഒക്കെ അത് തന്നെയാണ് ഉപയോഗിച്ചിരുന്നത്.
ഓക്കെ.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഡിമാൻഡൊക്കെ പോയി. അപ്പോൾ അത് പോയി എന്ന് കണ്ടപ്പോൾ ആ ഓർക്കിഡൊക്കെ വിറ്റ് അവസാനിപ്പിച്ചിട്ട് ആന്തൂറിയം തുടങ്ങി.
ആണോ?
ആന്തൂറിയം ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, നമുക്ക് വലിയ ഓർക്കിഡിനെ അപേക്ഷിച്ച് ചെയ്യാനും നമുക്ക് എളുപ്പതാണ്.
വലിയ കെയറിങ് ആവശ്യമില്ല.
അത്യാവശ്യം അല്ല, വലിയ കെയറിങ് ഒന്നും വേണ്ട. പിന്നെ എന്നും അതുമ്പോൾ പൂവുണ്ടാവും. അതാണ് അതിൻ്റെ ഒരു പ്ലസ് പോയിന്റ്.
ഓക്കെ,
ഓർക്കിഡിലിപ്പോൾ ഒരു പൂവുണ്ടായി കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു ചെറിയ ഗ്യാപ്പ് വരും. ഇതിപ്പോൾ ഒരു ഫ്ലവർ, പിന്നെ ഒരു ഇല, പിന്നെ ഒരു ഫ്ലവർ. അപ്പോൾ നമുക്ക് കൊല്ലത്തിലൊരു മാസത്തിലോരോന്നാ പറയുക, പക്ഷെ അത്രയ്ക്ക് പ്രതീക്ഷിക്കേണ്ട. ഒരു 10 എണ്ണമൊക്കെ സുഖമായിട്ട് കിട്ടും.
കേട്ടോ അല്ലേ?
ചില വെറൈറ്റികൾ 10 എണ്ണം കിട്ടില്ല, 8 എണ്ണമൊക്കെ കിട്ടുള്ളൂ.
ഓക്കെ.
എന്നാലും കുഴപ്പമില്ല. പിന്നെ ശുശ്രൂഷിക്കാൻ എളുപ്പമാണ്. നമുക്ക് തൈ കിട്ടും. നമുക്ക് തന്നെ സ്വയം കുറച്ച് തൈകളൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ പിന്നെ ഒരു നല്ല കുറച്ച് തൈ ചെടികൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ പിന്നെ നമ്മളധികം മേടിക്കേണ്ടി വരില്ലേ പുറത്തുനിന്ന്.
നമ്മുടെ ചെടികളും തൈകളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകാം. ഇത് SS gold എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
SS gold അല്ലേ?
SS gold. ഇത് നല്ല വലിപ്പം ഉണ്ടാവണ പൂവാണ്.
ഓക്കെ ഓക്കെ. എന്താ വെച്ചാൽ പ്രത്യേകത എന്ന് പറയാനായിട്ട്?
ഇതിന് നല്ല ഭംഗിയുള്ള കളറാണ്. ഇതിപ്പോൾ ഈ കാറ്റും പൊടിയൊക്കെ കാരണം ഇത്തിരി ഭംഗി അല്ല, അങ്ങനെ ഭംഗിയില്ലാത്ത പോലെ തോന്നുന്നതാണ്.
ആ ആ ആ ഓക്കെ.
നല്ല കളറാണ് അതിൻ്റെ.
ആ
പിന്നെ പൂവ് ഇത്തിരി പഴയതായിട്ടുണ്ട്.
എത്ര നാളിപ്പോൾ ലാസ്റ്റ് ചെയ്യും ഒരു പൂവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ?
ഇത് ഒരു മാസം 1-1.5 മാസത്തോളം അടുത്ത മുട്ട് വരുമ്പോഴേ നമുക്കിത് കട്ട് ചെയ്യേണ്ട കാര്യമുള്ളൂ.
ഓക്കെ ഓക്കെ. അപ്പോൾ ഏകദേശം ഒരു 1.5 മാസം അല്ലേ
അപ്പോൾ ഒരു മാസത്തിലധികം അത്രയ്ക്ക് നിൽക്കും. പക്ഷെ നമ്മൾ ഫ്ലവർ കൊടുക്കുമ്പോൾ അങ്ങനെ അധികം നിർത്താറില്ല. അതിൻ്റെ ശരിക്ക് പാകത്തിന് വെച്ച് നമ്മൾ മുറിച്ച് കൊടുക്കും.
മുറിച്ച് കൊടുക്കലാണ് പതിവ്.
പിന്നെ ഇത് റെഡിൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ്.
ഓക്കെ
ഇതിനെന്താ ഹണിമൂൺ റെഡ് എന്ന് അങ്ങനെ ഏതാണ്ട് ഇതിൻ്റെ പേര്.
ഓക്കെ ഓക്കെ. ആ ആ
പിന്നെ ഇത് വേറൊരു വെറൈറ്റിയാണ്. ഇതിനൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുള്ളൂ.
റെഡ് തന്നെ അല്ലേ?
ആ റെഡ് തന്നെയാണ്.
ഓക്കെ
പിന്നെ ഇത് വേറൊരു വെറൈറ്റിയാണ്. അതിൻ്റെ തിരി പൂവിങ്ങനെ താഴേക്ക് ഇതായിട്ട് കിടക്കണുണ്ട്.
ഓക്കെ. അത്ര വലുതാവുള്ളൂ അത്?
അല്ലല്ല, ഇതിപ്പോൾ ചെറിയ പ്ലാന്റ് അല്ലേ, വലിയ പ്ലാന്റ് ആകുമ്പോൾ വ്യത്യാസം വരും.
ചെറിയ പ്ലാന്റ് ആയതുകൊണ്ട്. ഓക്കെ. അതായത് പ്ലാന്റിൻ്റെ ഒരു വളർച്ചയ്ക്ക് അനുസരിച്ചാണ് പൂവിൻ്റെ വലിപ്പം വരുന്നത് അല്ലേ?
ആ അതെ, ഇത് വേറൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി തന്നെയാണ്.
യെസ്.
ഇതാണ് ട്രോപ്പിക്കൽ റെഡ് എന്ന് പറയുന്ന സംഭവം. ഏറ്റവും ട്രോപ്പിക്കൽ റെഡ് ഏറ്റവും പേരുള്ളതാണ്.
ട്രോപ്പിക്കൽ റെഡ് അല്ലേ? ഓക്കെ ഓക്കെ.
അതിൻ്റെ ഷേപ്പിന് നല്ല ഒരു ഇതുണ്ട്.
ആ ആ ട്രോപ്പിക്കൽ.
ഇതൊക്കെ തന്നെയാണ്. ഇതുമ്മേ വേഗം വേഗം പൂവുണ്ടാവും. ഇതിപ്പോൾ ഇത് കഴിയുമ്പോഴേക്കും അടുത്തത് വന്നു.
അടുത്ത ഫ്ലവർ അല്ലേ?
അപ്പോൾ ഒരു മുട്ടും പൂവൊക്കെ സ്ഥിരം എല്ലാത്തുമ്മയും കാണാം.
ഓക്കെ, സെയിം തന്നെ അല്ലേ?
ഇതിലൊക്കെ ഇതൊക്കെ തന്നെയാണ്.
അതിൻ്റെ പ്രത്യേകത ഒരു കുമ്പിൾ പോലെ ഫീൽ ചെയ്യണം.
അതിൻ്റെ ഷേപ്പിനാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇതൊക്കെ ട്രോപ്പിക്കൽ റെഡാണ്. അപ്പോൾ അതേ രണ്ടാമത്തെ മുട്ട് അപ്പോഴേക്കും വന്നു, ആദ്യത്തെ കഴിയുമ്പോഴേക്കും.
ട്രോപ്പിക്കലാണോ? ഓക്കെ, അതുകൊണ്ടാണ് എപ്പോഴും ഫ്ലവർ വെക്കുമെന്ന് പറയുന്നത്.
ഒരുവിധം ഇത് സ്ഥിരം പൂവുണ്ടായിരിക്കും.
ഓക്കെ
പിന്നെ ഇത് വേറൊരു വെറൈറ്റിയാണ്.
ഓക്കെ
അതിൻ്റെ ഷേപ്പ് ട്രോപ്പിക്കലിൻ്റെ പോലെയല്ല, എന്നാലും ചെറിയൊരു കുമ്പിള് പോലെ ഇങ്ങനെ നിൽക്കും.
ഓക്കെ
പിന്നെ എന്താ പറയുക, ഇത് വേറെ, ഇതൊരു വേറെ വെറൈറ്റിയാണ്.
ഓക്കെ.
കുറച്ച് നീണ്ടിട്ടുള്ളതാണ്, ഡാർക്ക് കളറുണ്ട്.
കളർ കുറച്ചും കൂടി ഡാർക്ക് കളറാണല്ലേ?
പിന്നെ ഇവിടെയുണ്ട്. ഇത് ലിവർ റെഡ് എന്ന് പറയും. ചെറിയ ഫ്ലവറാണ്, ആദ്യത്തെ ഫ്ലവറാണ്.
ഓക്കെ ഓക്കെ. ഇത് ഫ്ലവർ പ്ലാന്റിന്റെ വളർച്ചയ്ക്ക് അനുസരിച്ചാണോ ഫ്ലവറിന്റെ വലിപ്പം?
അത് കുറേ കൂടി ഡാർക്കാണിത്. അതെ, ഇതിപ്പോൾ ഫസ്റ്റ് ഫ്ലവറാണ്. ഇത് വലിയ ഫ്ലവർ ആവേണ്ടതാണ്.
ഫസ്റ്റ് ഫ്ലവറാണ്. ഓക്കെ
പിന്നെ അവിടെ ഉണ്ട് വേറെ, ഇവിടെ ഇതും ഡാർക്ക് കളർ തന്നെയാണ്.
ഓക്കെ.
ഹോണ്ടുറാസ് എന്ന് പറയും.
ഹോണ്ടൂറാസ്. ഓക്കെ. ആ
ഇതും ഫസ്റ്റ് ഫ്ലവർ തന്നെയാണ്. അതുകൊണ്ടാണ് നല്ല വലിപ്പം വരുന്നതാണ്.
ഓക്കെ.
ഇതിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടംപോലെ ലാസ്റ്റ് ചെയ്യും.
ആ ആ
ഒരു 4 ഫ്ലവർ വരെ ചെടിയിൽ നിൽക്കും.
നിൽക്കും അല്ലേ?
പിന്നെ ഒരു ശുശ്രൂഷയും വേണ്ടാത്തൊരു ചെടി സംഭവമാണത്.
ഓക്കെ,
ഇതിപ്പോൾ ഇതിവിടെ രണ്ടെണ്ണം കണ്ട അതിൻ്റെ തന്നെയാണ്.
അതിൻ്റെ തന്നെ അല്ലേ?
ഇനി വരും. അതല്ല ഇത് പക്ഷെ ഇതിപ്പോൾ ഈ വേനൽക്കാലം വരുമ്പോൾ ഒരു കാറ്റൊക്കെ കാരണം ഒരു ഇത്തിരി ഭംഗി കുറവ് പോലെ തോന്നണതാ.
ഓക്കെ. ആ ഓക്കെ.
പിന്നെ അത് വേറെ ഒരു പൂവാണ്, ചെടിയാണ്.
ഈ റെഡ് അല്ലേ?
ഇതും വേറെ, ഇത് നല്ല വലിപ്പമുള്ളത് തന്നെയാണ്.
ആ ആ ആ
പിന്നെ ഇതാണ് can can എന്ന് പറയുന്ന സംഭവം. ഇതൊക്കെ ഫസ്റ്റ് ഫ്ലവറാണ്. വലിയ ഫ്ലവർ ആണെങ്കിൽ നല്ല വലിപ്പം വരുന്നതാണ്.
ഫസ്റ്റ് ഫ്ലവറിങ് ആണ്. ഓക്കെ, അതായത് ചെടി കുറച്ചുകൂടി മെച്ചൂർഡായി കഴിയുമ്പോൾ
ഇതൊക്കെ ട്രോപ്പിക്കൽ തന്നെ. ആ ചെടി മെച്യൂർഡ് ആകുമ്പോൾ ഫ്ലവറും അതൊരു മൂന്നാമത്തെ നാലാമത്തെ ഫ്ലവറൊക്കെ ആകുമ്പോഴേക്കും നല്ല വലിപ്പം വരും. ആദ്യത്തെ കുറച്ച് ചെറുത് തന്നെയായിരിക്കും.
നല്ല വലിപ്പം വരും. ഓക്കെ ഓക്കെ ചേച്ചി, ഇതിനകത്ത് നമുക്ക് വരാവുന്ന പ്ലാന്റുകൾക്ക് വരാവുന്ന ഒരു അസുഖം എന്ന് പറഞ്ഞാൽ എന്താണ് അതിൽ?
പിന്നെ നമുക്ക് അസുഖം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു അസുഖം കൂടി ഇല്ല. കാരണം അത് നമ്മൾ അസുഖം വരാൻ കാത്തു നിൽക്കണില്ല.
ഇതുവരെ ഉണ്ടായിട്ടില്ല. ഓക്കെ, ആ
അപ്പോഴേക്കും ഫംഗിസൈഡ് കൊടുക്കും. അതായത് കൃത്യമായിട്ട് എല്ലാ മാസവും മാസത്തിലൊരു ദിവസം നമ്മൾ കൊടുത്തിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയൊരു കേടുകളില്ല.
കൊടുത്തിരിക്കും. നമ്മളെന്താ സാഫ് തന്നെയാണ് ഉപയോഗിക്കുന്നതിന്?
സാഫല്ല, ഞാൻ അധികം സ്യൂഡോമോണസാണ്.
സ്യൂഡോമോണസാണ്. ഓക്കെ
അത് ജൈവ കീടനാശിനിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യണേ.
ഓക്കെ
അതുകൊണ്ടൊരു കുഴപ്പമില്ല, എല്ലാത്തിനും അതിൻ്റെ കൊടുക്കുക. അത് ഇതുവരെ അങ്ങനെ പ്രത്യേകിച്ച് കേടല, ഇല പഴുക്കല അല്ലെങ്കിൽ ഇല അങ്ങനെ ചുളിവ് അങ്ങനെ ഒന്നുമില്ല.
ഓക്കെ, നല്ല റിസൾട്ട് കിട്ടുന്നുണ്ടോ? അത്
അപ്പോൾ അതെല്ലാ മാസത്തിലും നമ്മൾ ചെയ്യും.
ഒന്നും ഉണ്ടായിട്ടില്ല. ഓക്കെ
പിന്നെ നനയ്ക്കലൊക്കെ കൃത്യത്തിന് ചെയ്യുക, വളം ചെയ്യുക. അപ്പോൾ പിന്നെ ഒരു കുഴപ്പമൊന്നുമില്ല.
ഓക്കെ പക്ഷെ പിന്നെ ഈ കളമുള്ള വൈറ്റ് വെറൈറ്റി ആണല്ലേ?
ഇനി വൈറ്റാണ്, ഇത് മുഴുവൻ വൈറ്റാണ്. ഇതിൽ അക്രോപോളിസ് എന്നാണ് ഇതിൻ്റെ പേര് എന്നാണ് പറയണേ.
ഓക്കെ, ആ സെയിം തന്നെയാണല്ലേ?
പിന്നെ ഇതൊക്കെ അത് തന്നെയാണ്, അത് മുഴുവൻ അതാ.
ഈ ഇരിക്കുന്ന മൊത്തം അതൊക്കെ തന്നെയാണ്.
അതാ
ഇതൊക്കെ എത്ര റേറ്റ് വരുന്നുണ്ട് ചേച്ചി? മാർക്കറ്റ് റേറ്റ് നമുക്ക് എത്ര?
ഇത് വലിയ പ്ലാന്റ് ആകുമ്പോൾ 325, 300.
ആ
വലിയ പ്ലാന്റിന് 325, ചെറുത് ഇത് പിന്നെ പ്ലാന്റിൻ്റെ വലിപ്പം അനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, എന്നാലും ആവറേജ് സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് തൈക്കൾ എത്ര വരുന്നത്?
തൈകൾ ഇതിൻ്റെ ചെറിയ തൈകളില്ല.
ഇല്ല. ഓക്കെ ഓക്കെ,
ഈ റെഡിൻ്റെ മാത്രമേ തൈകളുള്ളൂ നമ്മുടെ അടുത്ത്.
സ്റ്റോക്കുള്ളൂ അല്ലേ?
അത് 75 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ആണ്.
സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഓക്കെ,
അതിപ്പോൾ ഒരു 3 മാസം 4 മാസമൊക്കെ പിടിച്ച കഴിഞ്ഞാൽ പൂവുണ്ടാവും.
പൂവുണ്ടാവും.
ഇതിൻ്റെ ചെറിയ തൈകളില്ല, നമ്മൾ ഫ്ലവർ ഉള്ളത് തന്നെയാണ് കൊണ്ടുവരുന്നത്.
ഇല്ല അല്ലേ? ശരി ശരി ശരി.
പിന്നെ ഇത് വേറൊരു വൈറ്റാണ്, ഇതിൻ്റെ തിരി വേറെ കളറാ, റെഡ്.
ആ ഹാ ഓക്കെ
അതും വേറൊരു ചെടിയാണത്.
ഓക്കെ,
ഇതും ഒരു പ്രത്യേകതയുണ്ട്. ഇത് റെഡിൽ അല്ല വൈറ്റിൽ റെഡ് ലൈൻ വരുന്നതാണ്.
ആ ഹാ ഹാ ഓക്കെ,
ആദ്യം നല്ല വെള്ളയായിരിക്കും, പിന്നെ ചെടി കുറച്ചുകൂടിയും കഴിയുമ്പോൾ അതിന്മേൽ ലൈനുകൾ വരും.
ലൈനുകൾ വരും. ഓക്കെ,
പിന്നെ ഇത് ലിമ വൈറ്റ് എന്ന് പറയും. ഇത് നല്ല പ്ലാന്റ് തന്നെയാണ്.
ലിമ വൈറ്റ് ഇത് തന്നെയാണോ? ഈ ഗ്രീൻ വൈറ്റ് കോമ്പിനേഷൻ ആണോ?
ഇങ്ങനെ തന്നെയാണ് ഇതിൻ്റെ ഇത്. ഈ വെള്ളയുടെ അറ്റത്ത് ഈ പച്ച വരും.
ഓക്കെ, പച്ച വരും. ഓക്കെ
അതാണ് ലിമ വൈറ്റ്. ഇത് വിരിഞ്ഞപ്പോൾ തനി വെള്ള തന്നെയായിരുന്നു.
ഓക്കെ ഓക്കെ, ആ
പിന്നെ പിന്നെ ഈ തിരി പിങ്ക് തന്നെയായിരുന്നു. പിന്നെ ഇങ്ങനെ കുറച്ച് കഴിയുമ്പോഴേക്കും ലൈൻ വരും.
ലൈൻ വരും അല്ലേ? ഓക്കെ,
അങ്ങനത്തെ കുറച്ച് ഇതൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇത് വിരിഞ്ഞിട്ടില്ല, വെള്ളേറെ വേറൊരു വെറൈറ്റിയാണ്.
വൈറ്റിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. ഓക്കെ ചേച്ചി, ഇതിൻ്റെ ഒരു കാലാവസ്ഥ നമുക്ക് എങ്ങനത്തെ ഒരു അനുയോജ്യമായ കാലാവസ്ഥയാണ് ശരിക്കും വേണ്ടത്?
കാലാവസ്ഥ ശരിക്കും ഏറ്റവും അധികം പൂവുണ്ടാവേണ്ടത് ഒരു ജൂലൈ ആഗസ്റ്റിലൊക്കെയാണ്.
ഓഗസ്റ്റ് ടൈം ഉണ്ടല്ലേ ശരിക്കും ഫ്ലവറിങ്ങിന്?
പിന്നെ നല്ല വെയിലുമല്ലേ. അപ്പോൾ ഒരു ഇപ്പോൾ കുഴപ്പമില്ല, ഒരു മാർച്ച് ഏപ്രിലൊക്കെ വരുമ്പോൾ പൂവൊരു ഷേപ്പ്ലെസ് ആവും, ഷേപ്പൊന്നുമില്ല.
ഓക്കെ
നല്ല ചൂട് കൂടണ കാരണമാണത്.
ഓക്കെ, ഭംഗിയില്ല.
പിന്നെ അത്ര ഒരു ഭംഗിയില്ല, വലുപ്പം കുറയും.
ഓക്കെ, അതായത് ചൂട് അത്ര വലിയ അനുയോജ്യമല്ല,
ചൂടിൻ്റെ നമ്മൾ 2 പ്രാവശ്യമൊക്കെ നനച്ചു കൊടുത്താലും അത് ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ടുണ്ട്.
മഴക്കാലത്ത് അല്ലെങ്കിൽ മഴ മാറി വേനലിൻ്റെ ഇടയിലുള്ള സമയമുണ്ടല്ലോ, അപ്പോൾ നല്ല സമയമാണ്, നല്ല ഫ്ലവർ വലുപ്പം ഉണ്ടാവും, ഭംഗിയുണ്ടാവും കാണാനായിട്ട്.
ഓക്കെ, ആ ഉണ്ടാവും അല്ലേ? ഓക്കെ,
പിന്നെ ഓറഞ്ച് നമ്മുടെ അടുത്ത് അത്ര അധികം ഇപ്പം ഇല്ല.
ഓക്കെ ചേച്ചി, ഇതിൻ്റെ ഒരു വിപണന സാധ്യത എന്ന് പറഞ്ഞാൽ ഇപ്പം എന്താണ് നമുക്ക് പറയാനുള്ളതിനെ കുറിച്ചിട്ട്?
വിപണന സാധ്യത പറയുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ നമ്മൾ തന്നെ കണ്ടുപിടിക്കണം, നമ്മൾ സ്വയം കണ്ടുപിടിക്കണം.
സ്വയമായിട്ട് കണ്ടുപിടിക്കണം.
അതായത് ഞങ്ങളിത് ഒരു സൊസൈറ്റിയൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ. ആ
സൊസൈറ്റിയല്ല, ഒരു ക്ലബ്ബ്, 25 മെമ്പേഴ്സായിട്ട്. അപ്പോൾ അവരന്ന് ഞങ്ങൾക്കൊരു 325 ചെടി വീതം തന്നിട്ട് പറഞ്ഞായിരുന്നു, നമുക്ക് ചെടിയൊക്കെ ആകുമ്പോൾ ഒരു ഒരു ഫ്ലവർ എടുക്കണ ഒരു സൊസൈറ്റി ഉണ്ടാക്കാം, അപ്പം നമ്മുടെ പൂവൊക്കെ സുഖമായിട്ട് നമുക്ക് വിൽക്കാൻ പറ്റും എന്നുള്ള ധാരണയിലാണ് ഞങ്ങൾ 25 പേരും കൂടി ഇത് ചെയ്തത്.
ഓക്കെ. ആ ഓക്കെ.
പക്ഷേ പൂവൊക്കെ ഉണ്ടായി തുടങ്ങിയപ്പോഴേക്കും ആ ഒരു പരിപാടി നിന്നു, അങ്ങനെ സൊസൈറ്റി ഉണ്ടായില്ല.
ആ ആ ഓക്കെ. ആ
അപ്പോൾ എല്ലാവരും ഒക്കെ അത് വിറ്റ് അവസാനിപ്പിക്കുക എങ്ങനെയൊക്കെയോ ചെയ്തു, ആരുടെ കയ്യിലും ഇല്ല. ഇപ്പം എൻ്റെയും എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് മാത്രമേ ഇപ്പം ഇതുള്ളൂ.
ഓക്കെ ഓക്കെ. നിങ്ങൾ രണ്ടുപേരും മാത്രമേ പിടിച്ചു നിൽക്കുന്നുള്ളൂ അല്ലേ?
ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ്. പക്ഷേ ഞങ്ങൾ എണ്ണം കുറേ കൂട്ടുകയും ചെയ്തു.
ഓക്കെ. ആ ആ
നമുക്ക് പിന്നെ ആദ്യം ഫ്ലവർ നമ്മൾ വേറൊരു 1-2 ആൾക്കാരൊക്കെ വഴിയാണ് അയച്ചിരുന്നത്. ഇപ്പോൾ നമ്മൾ നേരിട്ടാണ് തന്നെ അയക്കുന്നത്. ഞാൻ എല്ലാത്തിനും ഫ്രണ്ട് കൂടിയുണ്ട്, ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചാണ് ചെടി മേടിക്കാൻ പോണതും എല്ലാം.
ആ ആ
അപ്പോൾ അങ്ങനെ ഞങ്ങളിപ്പോൾ നേരിട്ട് അയച്ചിരുന്നത്. അപ്പോൾ ഈ കൊറോണ വന്നപ്പോൾ ചെറിയൊരു ഇത് വന്നതാണ്.
ഓക്കെ
അപ്പോൾ എന്നാൽ പിന്നെ പ്ലാന്റ്സ് കുറേശ്ശെ കൊടുക്കാമെന്ന് വിചാരിച്ചു.
ഓക്കെ. കോവിഡ് ആ ഒരു കൊറോണ ടൈമിൽ ലോക്ക്ഡൗൺ സമയത്തൊക്കെ ആ ഓക്കെ.
അതുവരെ നമ്മൾ അയച്ചിരുന്നു, മാസത്തിൽ 2 പ്രാവശ്യം അയച്ചിരുന്നു.
ആ ടൈമിൽ എങ്ങനെ ഉണ്ടായിരുന്നു? ഡള്ളായിരുന്നോ?
അപ്പോൾ നമുക്ക് അയക്കാൻ പറ്റിയില്ലല്ലോ. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ പിന്നെ ചെടികൾ സെയിലാക്കാമെന്ന് വിചാരിച്ചത്.
ഓക്കെ,
ഇപ്പൊക്കെ വേണമെങ്കിൽ അയക്കാൻ പറ്റുമായിരിക്കും.
കൊടുക്കാമെന്ന് വിചാരിച്ചല്ലേ.
ഇപ്പം നമ്മൾ പിന്നെ അത് ശ്രദ്ധിക്കണില്ല.
ഓക്കെ.
ഇപ്പോൾ പ്ലാന്റ്സ് കൊടുക്കാൻ തന്നെയാണ് നമ്മൾ പുതിയതുണ്ടാക്കണോ കൊടുക്കണോ അങ്ങനെ.
ഇവിടെ തന്നെയാണ് പ്രൊപ്പഗേഷൻ കാര്യങ്ങളും ചെയ്യുന്നത് അല്ലേ?
ഇവിടെ കുറച്ച് നമുക്ക് ഒരു തൈ 2 തൈയൊക്കെ ഓരോന്നിൻ്റെ കടയ്ക്ക് നിന്ന് കിട്ടും. അത് ചില വെറൈറ്റിക്ക് ഏറ്റവും നല്ല വെറൈറ്റിക്ക് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം തൈ കിട്ടില്ല.
ഓക്കെ, കിട്ടില്ല. ഓക്കെ,
അത് കൊല്ലത്തിൽ ഒരെണ്ണയ്ക്ക് കിട്ടുള്ളൂ. ഇത്തിരി ക്വാളിറ്റി കുറഞ്ഞതാകുമ്പോൾ നമുക്ക് ഇഷ്ടംപോലെ തൈ കിട്ടും.
തൈ കിട്ടും. ഓക്കെ
പിന്നെ നമ്മൾ നല്ല വെറൈറ്റി നോക്കിയിട്ട് അത് ടോപ്പ് കട്ട് ചെയ്യും. അപ്പോൾ അതിൻ്റെ ഒരു ഞാൻ ഇവിടെ കാണിച്ചിട്ട് 3-4 തൈയൊക്കെ വന്ന് നിൽക്കുന്നുണ്ടാവും ഓരോന്നും വന്ന്.
ഓക്കെ. ആ ഹാ ഓക്കെ.
അപ്പോൾ അത് നമുക്ക് അത്രയും തൈയായില്ലോ, അത് നമുക്ക് മാറ്റി വയ്ക്കാം.
അതായത് നമുക്ക് മദർ പ്ലാന്റ് നിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ
മദർ പ്ലാന്റ് നമ്മൾ കട്ട് ചെയ്തിട്ട് ആ ഭാഗം നമ്മൾ വീണ്ടും പ്ലാന്റ് ചെയ്യും. അതിനൊരു കുഴപ്പവും വരില്ല, ഇല്ല.
പറ്റില്ല. ഓക്കെ.
പിന്നെ ആ കടഭാഗം അവിടെ നിർത്തുമ്പോൾ ഇവിടേക്ക് അങ്ങനെ നിർത്തിയിട്ടുണ്ട്. അതെ, ഇങ്ങനെ ഇങ്ങനെ മുറിച്ച് വെച്ചിരിക്കുന്നത്.
ആ ഈ കാണുന്നല്ലേ?
ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഒരു ഇവിടെ തൈ വന്നു തുടങ്ങി.
ആ തൈ വന്നു തുടങ്ങി. ആ ആ ഓക്കെ ഓക്കെ.
ഒരു 4-5 തൈ അതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണല്ലേ?
അപ്പോൾ അതിൻ്റെ ടോപ്പ് ഭാഗമൊക്കെ നമ്മളിവിടെ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ
അതിനപ്പോൾ ഒരു പൂ ഉണ്ടാവാൻ കുറച്ച് വൈകും, കാരണം അതൊന്ന് വേര് പിടിച്ച് വരണല്ലോ.
ഓക്കെ. ആ ഹാ അത് വേണം വേണം.
പിന്നെ ഫ്ലവർ ഇത്തിരി വലിപ്പം കുറയും.
ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മൾ ഫ്ലവർ ഒരുപാട് വലുതായിട്ടുണ്ടെങ്കിൽ നമുക്ക് പാക്ക് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണോ
അതുകൊണ്ടാണ് നമ്മൾ ടോപ്പ് കട്ട് ചെയ്യണേ.
ചെയ്യുന്നത്?
അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ഫ്ലവർ കുറച്ച് ചെറുതാകും.
ചെറുതായിരിക്കും, ഒരു മീഡിയം ലെവലിലേക്ക് വരും.
അതെ, പിന്നെ പിന്നെ വലുതാകും. അപ്പോൾ ഒന്ന് ഫ്ലവർ ചെറുതാവുകയും വേണം, നമുക്ക് കുറേ കുഞ്ഞുങ്ങളെ കിട്ടുകയും ചെയ്യും.
ഓക്കെ ഓക്കെ.
അതുകൊണ്ട് ചെയ്യുന്നതാണത്.
ചേച്ചി, ഇതിൻ്റെ ഗ്രോത്തിന് സെപ്പറേറ്റ് അല്ലെങ്കിൽ ഫ്ലവറിങ് സെപ്പറേറ്റ് ആയിട്ട് ഫെർട്ടിലൈസർ നമ്മൾ ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ടോ?
അത് ഗ്രോത്തിന് നമ്മൾ ശരിക്ക് നാട്ടിൻപുറത്തൊക്കെ കിട്ടാൻ എളുപ്പമുണ്ടെങ്കിൽ ഗോമൂത്രം, ചാണകം, അതൊക്കെ, അതുപോലെ നമ്മുടെ കപ്പലണ്ടി പിണ്ണാക്ക്, അതൊക്കെയാണ് ഏറ്റവും നല്ലത്.
ഓക്കെ. ആ ആ ആ ആ
ഞാനിവിടെ ഇടുന്നത് ആട്ടുംകാട്ടാണ്. ആട്ടുംകാട്ടം ഇട്ടിട്ടുണ്ടെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 2 മാസത്തേക്ക് പിന്നെ അങ്ങോട്ട് നോക്കേണ്ട കാര്യമില്ല.
നോക്കേണ്ട കാര്യമില്ല.
അപ്പോൾ അല്ലല്ല, മുഴുവനോടെ പൊടിക്കില്ല.
വെച്ചിട്ടുണ്ടോ അതേ അല്ല പൊടിക്കില്ല.
അത് രണ്ടു നേരം നനയ്ക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിങ്ങനെ ഇതായിട്ട് വന്നോളും.
ഓക്കെ.
മുഴുവനോടെ തന്നെ ഇടുക. അപ്പോൾ പിന്നെ കട്ട പിടിക്കൂല. അത് ചാണകപ്പൊടി കിട്ടണമെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ ചെളി പോലെ ഇതാവും.
ആ ആ ഓക്കെ. ആ ആ
അപ്പോൾ വലുതാവാൻ വേണ്ടിയിട്ടും ഫ്ലവറിങ്ങിനും ഒക്കെ ഞാനിപ്പോൾ ചെയ്യുന്നത് മെയിനായിട്ട് ചെയ്യുന്നത് ആട്ടും കാട്ടണം.
ആട്ടിൻ കാഷ്ടമാണ് ഉപയോഗിക്കുന്നത്.
അത് നിറച്ച് എല്ലാത്തിൻ്റെ കടയ്ക്ക് ഇട്ട് കൊടുത്താൽ പിന്നെ 2-3 മാസം വരെ ഒന്നും ചെയ്യണ്ട. പിന്നെ നമ്മൾ നന്നായിട്ട് ഫ്ലവറിൻ്റെ ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ ഗ്രീൻ കെയർ അടിച്ചു കൊടുക്കും അതിൻ്റെ ഒപ്പം.
Green care.
അപ്പോൾ അതായിക്കോളും, ഉണ്ടായിക്കോളും.
ഓക്കെ. അത്യാവശ്യം ഫ്ലവറിങ് കാര്യങ്ങളും ഉണ്ടായിക്കോളും അല്ലേ?
ഫ്ലവർ ചെയ്യാനുള്ള ഗ്രീൻ കെയർ രണ്ട് തരം ഗ്രീൻ കെയർ ഉണ്ട്, ഗ്രോത്തിനുള്ളതുണ്ട് ഫ്ലവറിങ്ങിനുള്ളതുണ്ട്.
ഓക്കെ.
അപ്പോൾ നമ്മൾ ഫ്ലവറിങ്ങിനുള്ളത് അടിച്ചു കൊടുത്താൽ വന്നോളും. പക്ഷേ ആന്തൂര്യത്തിനെ സംബന്ധിച്ച് അങ്ങനെ അടിക്കേണ്ട കാര്യമൊന്നുമില്ല.
ആ ആ ആ
ശരിയായ നനയും പിന്നെ ഈ വളം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വന്നോളും, വന്നോളും, കുഴപ്പമില്ല.
അത് വന്നോളും. ഓക്കെ ഓക്കെ. ചേച്ചി, പിന്നെ ഇതിൻ്റെ പോട്ടിങ്സിനെ കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത്?
പോട്ടിംഗ് മിക്സ് നമുക്ക് എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം.
ഓക്കെ.
ഞാൻ കുറേ തരത്തിലൊക്കെ പരീക്ഷിക്കും. വലിയ പ്ലാന്റൊക്കെ ആണെങ്കിൽ അതിനകത്ത് തീരെ മണ്ണുണ്ടാവില്ല.
ആ ആ
ഇതിലൊക്കെ ഒന്നും മണ്ണില്ല, ഇതിലൊന്നുമില്ല മണ്ണ്.
മണ്ണില്ല. ആ ആ ആ
അത് അടിയിൽ ഓടിൻ്റെ കഷ്ണം, പിന്നെ ഈ പ്ലാന്റ് വെക്കണു, പിന്നെ കരി ഓടും കഷ്ണമൊക്കെ ഇടുക.
ആ ആ ആ ഓക്കെ.
പിന്നെ ഓരോ ചകിരി മുകളിൽ വെക്കുന്നത് ഇപ്പോൾ നല്ല വെയിലല്ലേ കാലാവസ്ഥ, അപ്പോൾ അത് നനവ് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഇപ്പം കാലാവസ്ഥ ആ ആ
ഇനി മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ ചകിരിയൊക്കെ എടുത്ത് കളയും, പിന്നെ ചകിരിയുടെ ആവശ്യമില്ല.
കളയും. ആ ആ ഓക്കെ.
അത് കഴിഞ്ഞ് പിന്നത്തെ പ്രാവശ്യം ഇതുപോലെ നല്ല വെയിൽ തുടങ്ങുമ്പോൾ നമ്മൾ വീണ്ടും ചകിരി ഇടും, ആവശ്യം കഴിഞ്ഞ് എടുത്ത് കളയും.
ശരി, കളയും. ഓക്കെ. അപ്പോൾ ആ സീസൺ അനുസരിച്ച്.
സീസൺ അനുസരിച്ച്. അതിനിപ്പോൾ ഇത്ര ഒരു ബുദ്ധിമുട്ട്.
ഓക്കെ.
ഇതിലൊന്നും മണ്ണില്ലാത്ത ചെടികളാണ്.
മണ്ണില്ല അല്ലേ? ഓക്കെ.
ഒക്കെ ഈ ഓടിൻ്റെ കഷ്ണവും കരിയും ചകിരിയും മാത്രം.
അതിൻ്റെ ആവശ്യമുള്ളൂ.
പിന്നെ കുഞ്ഞു തൈകളാകുമ്പോൾ നമ്മൾ മണലും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് ആ കട അതിൽ ഉറപ്പിക്കും.
Okay okay.
അപ്പോൾ പെട്ടെന്ന് വേര് പിടിക്കും. വേര് പിടിക്കാനാണ്
അതിനാണ് നമുക്ക് മണലിടുന്നത് ശരിക്കും വെള്ളത്തിൻ്റെ അംശം തങ്ങിക്കാണ്ടാണോ?
അത് കട്ട കെട്ടാണ്ടിരിക്കാൻ, പിന്നെ പെട്ടെന്ന് വേര് പിടിച്ചോളും.
വേര് പിടിച്ചോളും.
ഇത് റെഡിൽ തന്നെ വേറൊരു വെറൈറ്റിയാണ്.
ഓക്കെ.
റെഡിൻ്റെ അറ്റത്ത് ഗ്രീനായിട്ട്, നമ്മൾ നേരത്തെ വെള്ളയുടെ അറ്റത്ത് ഗ്രീൻ കണ്ടു, അതുപോലെ ഇത് റെഡിൻ്റെ അറ്റത്ത് ഗ്രീൻ.
ഗ്രീൻ ഗ്രീൻ കൊണ്ടു. ആ ഓക്കെ ഓക്കെ. ഇതൊക്കെ വെറൈറ്റീസ് ആണോ? അതൊക്കെ എല്ലാവരുടെ അടുത്തും ഉണ്ടാവുമോ? ഇപ്പം
ഇതൊക്കെ ഇത് അധികം നമ്മുടെ കയ്യിലുണ്ടാവില്ല. ഇവിടെ ഏറ്റവും അധികം ഉള്ളത് ട്രോപ്പിക്കൽ റെഡ്, SS gold അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്.
ഉണ്ടാവില്ല സ്റ്റോക്ക്. ഇതൊക്കെ ഹൈബ്രിഡ് വെറൈറ്റീസ് ആണല്ലോ,
ഇത് നമ്മൾ ആദ്യം വാങ്ങിച്ചത് ഈ ടിഷ്യൂ കൾച്ചർ ചെയ്ത പ്ലാന്റ് തന്നെയാണ്.
പ്ലാന്റുകളാണ്.
പിന്നെ നമ്മളത് ടോപ്പ് കട്ട് ചെയ്ത് കുഞ്ഞുങ്ങളെ ഉണ്ടാക്കി അവർ വലുതായി. പക്ഷേ മറ്റേ പ്ലാന്റിൻ്റെ അതേ ഗുണം തന്നെയാണ് ഇതിന്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
ഓക്കെ
ഫ്ലവർ ഉണ്ടാവണേനോ വലുപ്പത്തിലോ ഒന്നും ഒരു വ്യത്യാസം ഉണ്ടാവില്ല.
ഓക്കെ. ഇത് മാത്രമുള്ളൂ ചേച്ചി നമ്മുടെ അടുത്ത്? നോർമൽ ആന്തൂറിയം മാത്രമേ ഉള്ളൂ?
അല്ല, മിനിയേച്ചർ ആന്തൂറിയം,
അതിൻ്റെ മിനിയേച്ചർ ഉണ്ടോ? ഉണ്ടല്ലേ? ഓക്കെ. ആ Miniature type.
ഇതാണ് മിനിയേച്ചർ.
ഇതിൻ്റെ ഫ്ലവർ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉപയോഗത്തിന് പറ്റില്ല അല്ലേ?
അല്ല, നമ്മളിത് കട്ട് ഫ്ലവർ ആയിട്ട് എടുക്കില്ല, ഇത് ഭംഗിക്ക് ഇങ്ങനെ നിർത്തുള്ളൂ.
എടുക്കില്ല. ഓക്കെ, നിർത്തുള്ളൂ. ഓക്കെ ഓക്കെ ഓക്കെ.
അതിൻ്റെ കുറേ കളറുകളുണ്ട്,
ഇതൊക്കെ ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടി നട്ടുപിടിപ്പിക്കാനേ പറ്റുള്ളൂ, കൊടുക്കില്ല.
അത്രയ്ക്ക് തന്നെ ഉള്ളൂ. നമ്മൾ കട്ട് ഫ്ലവർ ആയിട്ട് കൊടുക്കില്ല അത്.
ഓക്കെ.
ഇത് ബ്ലാക്കിൻ്റെ വലുതുണ്ട് ചെറുതുണ്ട്.
ബ്ലാക്ക് വെറൈറ്റി അല്ലേ?
ആ,
ഇതൊക്കെ എത്ര റേറ്റ് വരുന്നതാണ് ഏകദേശം?
ഇതിപ്പോൾ 200 രൂപ.
200 രൂപ ഈ പ്ലാന്റൊക്കെ അല്ലേ? ഓക്കെ. ഇതൊക്കെ അത്യാവശ്യം മെച്ചേർഡായിട്ടുള്ളതല്ലേ?
അത് ഇതൊക്കെ 2-3 പൂവുണ്ടാവുന്നുണ്ട്. ഇതൊക്കെ ഫ്ലവർ തന്നെയാണ്.
ഓക്കെ, അത്രേ വരുള്ളൂ.
ഇത്രയ്ക്കൊക്കെ തന്നെ ഇതിൻ്റെ വലിപ്പം വരുള്ളൂ.
ആ മിനിയേച്ചർ എന്ന് പറയുന്നത് അതുകൊണ്ടാണല്ലോ.
പിന്നെ അതന്നെ ഇങ്ങനെ പുതിയ പുതിയ തൈകളുണ്ടായിട്ട് അതിങ്ങനെ കട്ട് ചെയ്ത് ഇതായിട്ട് നിൽക്കും.
ഓക്കെ
ഇപ്പോൾ ഒരു മെച്ചുവേർഡ് പ്ലാന്റിൽ നിന്ന് നമുക്ക് ടോപ്പ് കട്ട് ചെയ്തിട്ട് എങ്ങനെയാണ് കുഞ്ഞു തൈകളെ ഉണ്ടാക്കാന്നാണ് ഇപ്പോൾ ഞാൻ കാണിക്കാൻ പോണേ.
ഓക്കെ ആ
ഇത് ഒരു വലിയ പ്ലാന്റാണ്.
ഓക്കെ
അതിൻ്റെ ഫ്ലവറും മുട്ടുമൊക്കെ ഉള്ളത് തന്നെയാണ്.
ആ
അപ്പോൾ നമുക്കിതിനെ ടോപ്പ് കട്ട് ചെയ്തിട്ട് തൈകളെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് മുറിക്കാം.
ഓക്കെ മുറിക്കാം അല്ലേ? ഓക്കെ
അപ്പോൾ മുറിക്കുമ്പോൾ ഒരു ഇല അടിയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ നല്ലതാണ്.
ആ ആ
അപ്പോൾ ആ പ്ലാന്റിൻ്റെ ഒരു ഇതും കൂടിയാണ്.
ആ ആ ഓക്കെ ആ ഓക്കെ
അങ്ങനെ നമ്മളിത് മുറിച്ചു. ഇത് അങ്ങനെ തന്നെ വെച്ചു. ഇതിനൊന്നും ചെയ്യണില്ല.
ചെയ്യുന്നില്ല. ഓക്കെ ആ
ഇവിടെ നമ്മൾ മുറിച്ച വഴിക്ക് സ്യൂഡോമോണസ് തേക്കുകയാണ്, ഫംഗിസൈഡ്.
ഫംഗിസൈഡ് അല്ലേ? ഓക്കെ
അത് സാഫോ അല്ലെങ്കിൽ ഇൻഡോഫിലോ ഏതായാലും കുഴപ്പമില്ല,
ഓക്കെ, അതായത് ഇൻഫെക്ഷൻ ഇല്ലാണ്ടിരിക്കുക.
ഇൻഫെക്ഷൻ ഇല്ലാണ്ടിരിക്കുക.
ഓക്കെ,
അതുപോലെ ഈ മുറിച്ച ഭാഗത്തും നമ്മൾ തേച്ച് കൊടുത്തു.
തേച്ച് വെച്ചു. ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ അത് കഴിഞ്ഞു. ഇതിൻ്റെ ഒരു ചെടിയിൽ ഇത്രയധികം ഇലയുടെ ആവശ്യമില്ല.
ആ ആ
ശരിക്കും ഒരു 3 അല്ലെങ്കിൽ മാക്സിമം 4 ഇലയേ വേണ്ടൂ.
വേണ്ടുള്ളൂ.
പക്ഷേ ആൾക്കാരുടെ വിചാരം കുറേ ഇല വേണമെന്നാണ്. അപ്പോൾ നമ്മൾ അത് കാരണം ഇല മുറിച്ച് കളയാത്തത്. നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ അവർ പറയും ഇതുമ്പോൾ ആകെ 2 ഇലയുള്ളല്ലോ 3 ഇലയുള്ളല്ലോ.
രണ്ടിലുള്ള ആ ആ
അപ്പോൾ അതല്ല, ശരിക്കും 2, 3 അല്ല മാക്സിമം 4 അത്രയ്ക്കേ ആവശ്യമുള്ളൂ.
നാല് ആവശ്യമുള്ളൂ അല്ലേ? ഓക്കെ ഓക്കെ
അല്ലെങ്കിൽ അത് പൂവിനെയൊക്കെ ബാധിക്കും. അപ്പോൾ ഇത് നമ്മൾ കളഞ്ഞു, ഇതിൻ്റെ ആവശ്യമില്ല.
ഓക്കെ
ഇനി ഇത് നമ്മൾ നടാൻ പോവാണ്. ഇത് ഇങ്ങനെ തന്നെ വെച്ചു. ഇനി ഇത് വന്ന് തൈകളുണ്ടാവും. അപ്പോൾ തൈകൾ ഇല്ലില്ല, തൈ നനച്ചു കൊടുക്കുക സാധാരണ പോലെ.
ഓക്കെ, അതിന് നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, അതിൻ്റെ ആവശ്യമുള്ളൂ.
തൈകളുണ്ടായത് ഞാൻ കാണിച്ചു തരാം.
ഓക്കെ
ഇതിപ്പോൾ നമ്മൾ പോട്ട് ചെയ്യാണ്.
ഓക്കെ ആ
ഒരു ലേശം ചകിരി അടിയിലൊന്ന് ഇട്ട് കൊടുക്കുക, നനവ് കിട്ടാനും വെച്ചു.
ഓക്കെ
ഇത്രയ്ക്കുള്ളൂ. ഇനി ഇതിൻ്റെ കരിയുടെ കഷ്ണങ്ങളാണ്, അതൊക്കെ നല്ലതാണ്, അതിട്ട് കൊടുത്തു.
ആ
പിന്നെ ചകിരി വെച്ച് ഉറപ്പിച്ചു.
ചകിരി വെച്ച് ഉറപ്പിക്കുക അല്ലേ?
ഇത്രയേ ഉള്ളൂ,
അതിൻ്റെ ഒരു ആവശ്യമുള്ളൂ.
ഇത്രയ്ക്ക് ആവശ്യമുള്ളൂ. മണ്ണിൻ്റെ ഒന്നും നമ്മൾ ഇടുന്നില്ല. ഈ
ഓക്കെ, ചേച്ചിയുടെ ഒരു അഭിപ്രായത്തിൽ ഇനി എത്ര നാൾ കഴിയുമ്പോൾ ഇതിനൊരു തൈ വന്ന് തുടങ്ങും?
തൈ വരാൻ ഒരു 1.5-2 മാസത്തോളം വരും.
2 മാസം പിടിക്കും അല്ലേ?
ഇനി ഒരു 1-2 ഓടിൻ്റെ കഷ്ണം കൂടി ഇട്ടാൽ ഇത് ഉറച്ചു.
ഉറച്ചു നിന്നോളൂ അല്ലേ? ഓക്കെ
പിന്നെ ചില ചെടിയിൽ നമ്മൾ ടോപ്പ് കട്ട് ചെയ്യാണ്ട് തന്നെ തൈകൾ വന്നിട്ടുണ്ടാവും.
ഓക്കെ ആ
അപ്പോൾ ആ തൈകൾ ഇത്രയ്ക്കൊക്കെ ഒരു 4 5 ആയിട്ടുണ്ട്. അപ്പോൾ പതുക്കെ കേടാവാണ്ട് പറിച്ചെടുത്തു റീപ്പോർട്ട് ചെയ്യുക.
ഓക്കെ ഓക്കെ പറിച്ചെടുക്കുക അല്ലേ? റീപ്പോർട്ട് ചെയ്യുന്നു അല്ലേ? ഓക്കെ
അപ്പോൾ ഇത് നമ്മൾ കുഞ്ഞു തൈ വെക്കുന്ന പോലെ അതിന് നമ്മൾ വീണ്ടും ഓടിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തു. ഓടിൻ്റെ കഷ്ണം ഇട്ടു. പിന്നെ ചെടി അതുമ്പോൾ വെറുതെ വെച്ചു.
ഓക്കെ
അത് കഴിഞ്ഞിട്ട് മണലും ചാണപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് കട ഉറപ്പിക്കുക.
മിക്സ് ചെയ്ത് വിടാം. ഓക്കെ. ആ,
അത് മണലിടുന്ന എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വേര് പിടിക്കാൻ വേണ്ടിയിട്ടാണ്.
വേര് പിടിച്ച് വിടും അല്ലേ ഇവിടെ?
ഇതൊക്കെ ഇങ്ങനെ വെച്ചാൽ മതി, വലിയ പ്ലാന്റ് അല്ലേ. ഇത് കുഞ്ഞുങ്ങളാവുമ്പോൾ പെട്ടെന്ന് കേടാവാണ്ട് വലുത് ആവാൻ വേണ്ടിയിട്ടാണ്.
ആ, പിന്നെ നമ്മൾ ഈ മണലിടുമ്പോൾ എനിക്കവിടെ പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടും.
വേര് പിടിക്കും, നനവ് നിൽക്കും, പിന്നെ വെള്ളം കട്ട കെട്ടി നിൽക്കില്ല, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പം അങ്ങനെ വെച്ചിട്ടുള്ള ചെടികളാണ് ഇതൊക്കെ.
ഈ നിൽക്കുന്നതിലെല്ലാം അല്ലേ? ഓക്കെ.
ഇവിടെ കുറേ ഉണ്ട്, ആ വശത്തുമൊക്കെ ഉണ്ട്. അത്
ഇതൊക്കെ ഏകദേശം വേര് പിടിച്ച് തുടങ്ങിയ പ്ലാന്റുകളാണല്ലോ.
ആ എല്ലാം നല്ല വേര്. ഇപ്പോൾ ഒരെണ്ണം വലിച്ചാൽ കാണാം, ഞാൻ കാണിച്ചു തരാം. ഇഷ്ടംപോലെ വേര് വന്നതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആ പോവില്ല.
ഇതൊന്നും ഇനി പോവില്ല.
ഓക്കെ ഓക്കെ. ആ ആ പ്ലാന്റ് അല്ലേ?
ഇതൊക്കെ 75 രൂപയുടെ പ്ലാന്റ്.
ഓക്കെ.
ഇതൊക്കെ ഹോയയുടെ ഇതാണ്. അത് ഹോയയുടെ കളക്ഷൻ.
ഹോയയുടെ കളക്ഷൻസ് അല്ലേ?
റെഡ്, ആ റെഡ് ഉണ്ട്, പിന്നെ വൈറ്റ്, ക്രീം കളറിലുണ്ട്.
ഏത് കളറാന്ന് പറയാൻ പറ്റുമോ ചേച്ചി?
അങ്ങനെ 3 കളറാണ് നമ്മുടെ കയ്യിലുള്ളത്.
ഓക്കെ.
ഇതൊക്കെ ഒരു 150 രൂപയുടെ റേഞ്ചാണ്.
ആ ചേച്ചി ഇവിടെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്താണോ? അതെ, ഇവിടെ ചെയ്തതാണല്ലേ?
അതെ അതെ അതെ. ആ വലിയ ചെടികൾ വന്ന് നമ്മൾ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതാണ്.
ഓക്കെ ഓക്കെ.
പിന്നെ ഇത് ലിപ്സ്റ്റിക് റെഡ്.
റെഡ് ലിപ്സ്റ്റിക് അല്ലേ? ഓക്കെ
ഇതൊക്കെ ചെറിയ പ്ലാന്റുകളെ, വലുത് അവിടെ ഉണ്ട്.
ഓക്കെ. ഇതൊക്കെ നമുക്ക് എന്ത് റേറ്റിന് നമ്മൾ കൊടുക്കുന്നത്?
ഇതൊക്കെ 150 രൂപയ്ക്ക് ഇതൊക്കെ കൊടുക്കണേ. ആ 150, 100, അത് ചെടിയുടെ വലിപ്പം അനുസരിച്ച്.
150 രൂപ അല്ലേ? വലിപ്പം അനുസരിച്ചല്ലേ?
വലിയ പ്ലാന്റ് ആകുമ്പോൾ 300 രൂപ. ആ നിറയെ ഇങ്ങനെ തൂങ്ങി കിടക്കുന്നുണ്ടാവും അത്.
300 രൂപ വരും. ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിപ്പോൾ ചെറുതല്ലേ.
ചെറുതാണ്. ഓക്കെ
പിന്നെ കുറച്ച് ഓർക്കിഡാണുള്ളത്. ഡെൻഡ്രോബിയാണ് അധികം, അത്ര അധികമൊന്നുമില്ല, എന്നാലും അതിൻ്റെ സൈഡിൽ കുറച്ച് വെച്ചിരിക്കണു.
ഓക്കെ
ഒരു 100-400 എണ്ണൊക്കെ ഉണ്ടാവുള്ളൂ ആകെ.
ഓക്കെ. 400 എണ്ണം. ഓക്കെ ഓക്കെ.
ആ ഇതിപ്പോൾ ഇത് അതെ എല്ലാം ഫുൾ ഇതാണ്.
ഇതൊക്കെ ഫുള്ള് ഡെൻഡ്രോബിയം വെറൈറ്റീസ് അല്ലേ? അല്ലേ?
ഇതൊക്കെ ഇപ്പോൾ ഫ്ലവറിങ് സ്റ്റേജാണ് ഫ്ലവർ ഉള്ളത്.
ഓക്കെ
അതൊരു 325 ആണ് നമ്മൾ നോർമൽ പ്രൈസ്.
ഓക്കെ.
പിന്നെ വലിപ്പം അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂടെ കുറയുകയും ചെയ്യും.
വ്യത്യാസങ്ങൾ വരും. ഇതൊക്കെ നമുക്ക് ഈ ബ്ലൂമിങ് സ്റ്റേജിലുള്ളതൊക്കെ നമുക്ക് എന്ത് റേറ്റിലാണ് നമ്മൾ കൊടുക്കണം?
ഒക്കെ ഇതൊക്കെ 325.
325 രൂപ. ഓക്കെ ഓക്കെ ഓക്കെ.
അതൊക്കെ മുട്ട് വന്നതും ഫ്ലവർ ഉള്ളതാണ്. പിന്നെ ഇവിടെ ഉണ്ട്, അത് ചെറിയ തൈകളാണ്, സീഡ്ലിങ്സ്.
സീഡ്ലിങ്സ് അല്ലേ ഇതിൻ്റെ? ഓക്കെ.
അത് നമ്മൾ 100 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. അതും ഈ പറഞ്ഞ ചെടിയുടെ വലിപ്പം അനുസരിച്ച് 175 വരെ ഉണ്ട്.
പ്ലാന്റിൻ്റെ ഗ്രോത്ത് അനുസരിച്ചല്ലേ?
പ്ലാന്റിൻ്റെ ഗ്രോത്ത് അനുസരിച്ച് 100, 125, 150 അങ്ങനെ പല റേറ്റ് ഉണ്ട്.
ഓക്കെ. പല റേറ്റ് ഉണ്ടല്ലേ?
ഒക്കെ ഡെൻഡ്രോബിയം തന്നെ. ഇതൊക്കെ ഫ്ലവർ ചെയ്തിട്ടുള്ളതാണ്.
ഡെൻഡ്രോബിയം വെറൈറ്റീസ്. ഓക്കെ. മറ്റേത് ഓൺ CDO അല്ലേ?
ഇപ്പോൾ ഫ്ലവർ ആ അത് ഡാൻസിങ് ലേഡി.
ONCD. Okay okay. ആ, ഇതൊക്കെ നമുക്ക് എത്ര റേറ്റ് വരുന്നതാണ് അതെല്ലാം?
അത് 75 രൂപ, 100 രൂപ ആ റേറ്റുള്ളൂ ഫ്ലവർ ഉള്ളത്.
75 രൂപ 100 രൂപ സ്റ്റാർട്ടിങ്ങിലല്ലേ? ചേച്ചി, ഇത് മുൻകാലങ്ങളിൽ ഈ ആന്തൂറിയം എന്ന് പറയുന്നതിന് വിപണന സാധ്യത ഉണ്ടായിരുന്നെങ്കിലും ഈ ഇടക്കാലം കൊണ്ട് അത് നഷ്ടത്തിലേക്ക് പോയി. ഇത് വീണ്ടും അത് തിരിച്ചു വരും എന്ന് ചേച്ചിക്ക് പ്രതീക്ഷയുണ്ടോ ഇപ്പോഴും?
തിരിച്ചു വരുന്നതന്നെ നമ്മൾ പ്രതീക്ഷിക്കണം എപ്പോഴും.
ഓക്കെ.
അല്ലെങ്കിൽ എന്നാലേ നമുക്ക് കാര്യമുള്ളൂ.
ആ
ഇനി പണ്ടത്തെ പോലെ നമുക്ക് ശരിക്ക് ഫ്ലവർ അയക്കാൻ പറ്റണം. അതാണ് നമുക്ക് ഏറ്റവും. അപ്പോൾ കൃത്യമായിട്ട് നമുക്ക് മാസത്തിൽ 2 പ്രാവശ്യം ഒരു ഇൻകം കിട്ടും.
കിട്ടും.
പ്രത്യേകിച്ച് നമ്മളിപ്പോൾ വീട്ടമ്മമാർക്ക് ഇപ്പോൾ ഇതൊക്കെ വീട്ടിലിരുന്ന് ചെയ്യാവുന്ന കാര്യമാണ്. പുറത്ത് ജോലിക്ക് പോകണ്ട, വീട്ടിലെ ഒരു കാര്യത്തിനും തടസ്സമില്ല.
അതെ അതെ.
നമുക്ക് നമ്മുടെ സൗകര്യം പോലെ കാലത്തും വൈകുന്നേരം ഒരേ മണിക്കൂർ ഇതിൽ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ ഇത്രയും സാധനങ്ങൾ സുഖമായിട്ട് നോക്കാം.
നോക്കാൻ പറ്റും.
ഇതിപ്പോൾ ഞാനും നമ്മളിതിൽ പണിക്കാരൊന്നും ചെയ്യണില്ല.
ഓക്കെ.
ഞാനും പിന്നെ ഹസ്ബൻഡ് സഹായിക്കും.
നിങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഇതിപ്പോൾ Full caring.
ആള് ആദ്യം ഉണ്ടായിരുന്നില്ല. ആള് ഞങ്ങൾക്ക് ഓട്ട് കമ്പനി ആയിരുന്നു. അപ്പോൾ അത് നിർത്തിയപ്പോൾ ആള് നമ്മുടെ കൂടെ ഉണ്ട്, ഫുൾ ടൈം ഉണ്ട്.
ഓക്കെ.
അപ്പോൾ നനയ്ക്കലൊക്കെ ആളാണ്. അതിന് മിസ്റ്റ് ഉണ്ട്, നനയ്ക്കാനൊരു 5 മിനിറ്റിൻ്റെ ആവശ്യമുള്ളൂ.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഫുള്ള് നനഞ്ഞു. പിന്നെ ഓൺലൈൻ ചെയ്യുമ്പോൾ അത് കൊണ്ടുപോകാനും എല്ലാം സപ്പോർട്ടും ഉണ്ട്. അല്ലെങ്കിൽ നമുക്ക് തന്നെ ഇതൊക്കെ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ആളെല്ലാം സഹായിക്കണ കാരണം നമുക്കൊരു വിഷമവും ഇല്ല, ബുദ്ധിമുട്ടും ഇല്ല.
ഓക്കെ ഓക്കെ.
അപ്പം ഇങ്ങനെ നമ്മളിനിയും ഇത് കുറയ്ക്കൊന്നുമില്ല. ഇവിടെ തന്നെ ഉണ്ടായാലും ഇല്ലെങ്കിലും ഇതുപോലെ പോവുള്ളൂ, കൂടുള്ളൂ, ഒട്ടും കുറയ്ക്കില്ല.
ഈ രീതിയിൽ തന്നെ അങ്ങോട്ട് പോകും, കുറക്കില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആന്തൂറിയം പ്ലാന്റുകളെ എങ്ങനെ കെയർ ചെയ്യാമെന്നും അതിൻ്റെ പ്രൊപ്പഗേഷനും വരാവുന്ന അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ചേച്ചി നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടാത്തവർ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഇതിലും നല്ല മറ്റൊരു വീഡിയോ ആയിട്ട് തീർച്ചയായിട്ടും കണ്ടുമുട്ടുന്നതായിരിക്കും. Thanks for watching. Take care. Bye bye.